Hello guys,
Welcome to your couple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ ആ രണ്ടാളും കൂടി പറഞ്ഞു ഹാപ്പി onam.
അപ്പോഴാണിത് ഹാപ്പി Onam,
energetic ആയി പറയും ഹാപ്പി onam.
ഹാപ്പി onam.
ആ പുള്ളിയാണ് അപ്പം ഇന്നത്തെ വൈബ്. കാരണം ഏട്ടൻ്റെ വീട്ടിലാണ് rasalkhaimah. നമ്മൾ എല്ലാ പ്രാവശ്യവും ഇവിടെയാണ് ഉണ്ടാവാറ് കൂടുതലും.
Onam നമുക്ക് കിട്ടാറില്ല, ആദ്യമായിട്ടാണ് onam. കഴിഞ്ഞ വിഷുവിനൊക്കെ ഇവിടെയാണ്.
ആ വിഷുവിനാണല്ലേ? ആ Okay okay.
അപ്പൊ ഇനിയും ഓണത്തിന് വിഷുവിനൊക്കെ ഇതുപോലെ ലീവൊക്കെ ഉള്ള ഡേയ്സ് ആണെങ്കിൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി ആണ് onam വിഷുവൊക്കെ അടിപൊളി.
ഞങ്ങള് കൂടും, അതാണ് ഒരു രസം. ഉം, സദ്യ ചേട്ടന്റെ പേട്ട സദ്യ ഒക്കെ ഉണ്ടാവലുണ്ട്. ഞങ്ങൾ കിച്ചണി കയറിയില്ല.
ഇന്ന് രജേട്ടനും ആ പിന്നെ അഞ്ജു ചേച്ചിയൊക്കെയാണ് മെയിന്.
മെയിൻ അച്ചായന്.
പിന്നെ അഞ്ജു അച്ചായ, പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് കട്ടിങ് ഒക്കെ സഹായിച്ചിട്ടുണ്ട്.
ഉം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ വന്ന് ഉറങ്ങി എണീറ്റ് ഞങ്ങൾ ഡ്രസ്സ് ചെയ്ത്, ഞങ്ങൾ മാത്രമാണ് ഇപ്പൊ ഡ്രസ്സ് ചെയ്ത് നിൽക്കണത്. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾ മുണ്ടും സാരിയും ഒന്നുമില്ല, നോർമൽ ഡ്രസ്സ്.
അതെ
ഇതാ അവള് ആ കല്യാണത്തിനെടുത്ത ഡ്രസ്സും ഞാനിങ്ങനെ.
അതെ, ഓണൊക്കെ അല്ലേ ഒന്ന് വയറ്റില് നിക്കാന്ന് വിചാരിച്ച്.
ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം. ആ ആ അഞ്ജനും തീരെ ഇഷ്ടമായില്ല. അഞ്ചൊക്കെ ഇവള് സാരി എടുക്കുവച്ചിട്ട്. പക്ഷെ ഞങ്ങളെ ഫോട്ടോഷൂട്ടൊക്കെ മുന്നേ കഴിഞ്ഞ കാരണം പിന്നെയും സാരി എടുക്കണ്ടെന്നുള്ളൊരു മൈൻഡിലായിരുന്നു.
അതെ, എപ്പോഴും സാരി, പിന്നെ വയ്യ സാരി ഒക്കെ ഉടുക്കാൻ തന്നെ ചൂടുമല്ലേ ഇവിടെ, അതുകൊണ്ടാണ്.
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഓണത്തിന്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നമ്മള് പങ്കുവെക്കാം.
പിന്നെ ദ്രുപതിന്റെ ബർത്ത്ഡേ ഉണ്ടെന്ന്, ബർത്ത്ഡേ celebration ഇന്നലെ ദ്രുപതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത്.
അതിന്റെ ഒരു കേക്ക് കട്ടിങ് ഉണ്ട്.
അപ്പൊ ഇന്നാണ് നമ്മള് കേക്ക് കട്ട് ചെയ്യണ, എല്ലാരും ഒന്നും ഉണ്ടല്ലോ.
അയ്യോ കേക്ക് കട്ട് ചെയ്യണം. അപ്പൊ എല്ലാം കൂടി നമ്മളിതില് മാക്സിമം ഉൾക്കൊള്ളിക്കുക. അപ്പൊ എല്ലാരും
പിന്നെ നമ്മളെ ആദ്യം അവിടെ സ്ഥിരം പരിപാടി ഫോണില് കാർട്ടൂണ് കണ്ടുകൊണ്ടിരിക്കുന്നു.
ആ ഫോണിൽ കാണുന്നുണ്ട്. അപ്പൊ ഓക്കെ, എല്ലാരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ.
ഞങ്ങൾ ഓണാഘോഷം ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഞങ്ങളോടൊപ്പം നിങ്ങളും വായു. അങ്ങനെ ഓണത്തിന്റെ കലാപരിപാടികൾ തുടങ്ങി.
ഇതിലേക്ക് ഞങ്ങൾ കടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, കഷ്ണങ്ങൾ കട്ട് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് കഷ്ണങ്ങൾ കട്ട് ചെയ്യാൻ ഞങ്ങൾ രണ്ട് ആങ്ങളും പെങ്ങളും ആളുകൾ റെഡിയായിട്ടിരിക്കുന്നുണ്ട്.
അതെ, ഇരിക്കാണ്. എന്താവോ അറിയില്ല. അപ്പോ ഓണത്തിന്റെ പരിപാടി തുടങ്ങണ. ഫുഡാണല്ലോ മുഖ്യം. അപ്പോ സെറ്റാക്കാണ് ഫുഡിന്റെ ഫുഡ് ഉണ്ടാക്കണ എന്നത്തെയും പോലെ തന്നെ രജിയേട്ടൻ തന്നെയാണ് മെയിൻ ഷെഫ്. ഞങ്ങളിങ്ങനെ ഹെൽപ്പ് ചെയ്ത് പോണ്.
ചേട്ടനുണ്ട്, അനുചേച്ചിയുണ്ട്.
ഉം എല്ലാരും ഉണ്ട്. ആ അനുചേച്ചി ഇതവിടെ.
ഇന്നത്തെ ഓണത്തിന്റെ ഇതിലൊക്കെ അനുചേച്ചിയാണ് കിച്ചണിൽ
ഉം അനുചേച്ചി അനുചേച്ചി എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? എന്താണ് കടലൊക്കെ ഇട്ടിട്ട് എന്തായിരുന്നു മസാല?
കിച്ചണിൽ ആ കിച്ചണിൽ ഏ
എന്താ അനുചേച്ചി ഉണ്ടാക്കണ? കൂട്ടുകറി.
കൂട്ടുകറി
അനുചേച്ചി കൂട്ടുകറി ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെ
മത്തലശ്ശേരിക്കുള്ള ഇവിടെ റെഡിയുണ്ട്.
അഞ്ചു മത്തങ്ങൽശ്ശേരി. പിന്നെ പുളിഞ്ചിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ?
പുളിയിഞ്ചി ഉണ്ടാക്കി.
പുളിഞ്ചി കാള ഒക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ്. അങ്ങനെ നമ്മൾ കിച്ചണിലേക്ക് കടന്നു. കടന്നപ്പോൾ ഇവിടെ അനുചേച്ചിയും ജിജോബായും അഞ്ചൊക്കെ ഭയങ്കര ബിസിയാണ്. എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് അനുചേച്ചി. അനുചേച്ചിയുടെ സ്പെഷ്യലാണ്. രണ്ടു നാല് കറിയുണ്ട് അനുചേച്ചിയുടെ സ്പെഷ്യൽ എന്നാ പറയണേ. എന്താ ബീട്രൂട്ട് പച്ചടിയാ?
ഇത് ബീറ്റ്റൂട്ട് പച്ചടി.
ആ ബീട്രൂട്ട് പച്ചടി കഴിഞ്ഞ പ്രാവശ്യം ഞാനാ ഉണ്ടാക്കിയത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ആണോ ഇപ്രാവശ്യത്തെ ആണോ ടേസ്റ്റ് എന്ന് ഇവരെല്ലാരും കൂടി പറയുന്നതായിരിക്കും, നാളെ പറയുന്നതായിരിക്കും.
ആ, നാളെ പറയണ്ട്.
പിന്നെ കൂട്ടുകറി ഉണ്ട്. കൂട്ടുകറിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതും അനുചേച്ചി തന്നെ. അനുചേച്ചിയുടെ കുറെ പരിപാടികളുണ്ട് ഇന്ന്. അച്ചായന്റെ ഒരു കാളെ
കാളനല്ല, ചേച്ചി തന്നെ കാളനാണ്.
ഏ ചേച്ചി ഉണ്ടാക്കിയ കാളെ.
നമ്മൾ പകർത്തുന്നു.
അച്ചായൻ പകർത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, എന്നാലും അച്ഛനെ സഹായിക്കാൻ അവിടെ ഉണ്ടല്ലോ, അത് മതി. പിന്നെ അഞ്ചു എന്താണ്, അഞ്ചു പുളിഞ്ചി ഉണ്ടാക്കിയാ?
പുളിഞ്ചി അഞ്ചുണ്ടാക്കി, എല്ലാം ഞാൻ ഉണ്ടാക്കിന്ന് പറഞ്ഞു.
എല്ലാം ഉണ്ടാക്കി. അഞ്ച് പുളിഞ്ചി ഉണ്ടാക്കി തട്ടിമുട്ടി ഇവിടെ ഇങ്ങനെ നിക്കുന്നുണ്ട്.
പുളിഞ്ചി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അഞ്ച് പുളിഞ്ചി എപ്പോഴെപ്പോഴും പുളിഞ്ചി ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്ന അഞ്ചു.
അപ്പൊ പുളിഞ്ചും ഇല്ല. അതെ, പുളിഞ്ചി രജിയേട്ടൻ.
ഞാൻ എന്താ നമ്മുടെ എരിശ്ശേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ അഞ്ജുവിനെ മത്തങ്ങലിശ്ശേരിയാണ്. അപ്പൊ ഞാനിവിടെ ഇവരെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഹെൽപ്പ് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പൊ എല്ലാരും തകർക്ക.
ഒന്നും ചെയ്യാതെ വീഡിയോ എടുത്തോണ്ട് നടക്കുന്ന ഞാൻ.
അങ്ങനെ ഇതാ നമ്മൾ ഐറൂസും ആദുക്കുട്ടനും ധ്രുപദും പൊന്നൂസും ഇവിടെ കരാട്ടയ്ക്ക് പോകണ്ട, അതിന്റെ അംഗമാണ് ഈ കാണുന്നത്. സൂപ്പറാണോ ആദു? പായസം അടിപൊളിയല്ലേ? ഐറു പായസം എങ്ങനെയുണ്ട്? സൂപ്പറാണോ? സൂപ്പർ ഇഷ്ടായില്ലേ? ഇവരെല്ലാരും ഇവിടെ ഇരുന്ന് കളിച്ചോണ്ടിരിക്കയാണ്.
അപ്പൊ നമ്മളെ രജിയേട്ടൻ ഇന്നലെ തുടങ്ങിയതാണ് പാവം. ഞങ്ങൾ ഒന്നിൽക്കും നിന്നില്ല.
എല്ലാരും ഉണ്ട് കേട്ടാ.
ആ എല്ലാരും ഉണ്ട്, പക്ഷെ രജിയേട്ടനാണ് മെയിൻ. ചോറത്
ഇന്നലെ ഇന്നലെ ചേച്ചി എന്ത് ചോറുണ്ട്
ആ ചേച്ചിയും അച്ചായനും.
നമ്മളെ ചായ
ആ ചോറ് രണ്ട് ചെമ്പില്, ബാക്കി ഏകദേശം ഒക്കെ സെറ്റാക്കിക്കണ്.
ഫൈനലാണ്, ഫൈനൽ.
ആ ഫൈനലാണ് ഈ സംഭവം. അപ്പോൾ അപ്പുറത്ത് വേറെ സംഭവം നടക്കുന്നുണ്ട്. എല്ലാരും കൂടി പൂക്കളുള്ള പരിപാടിയാണ് അച്ചായനും
ചേച്ചി ഇവിടെ
കളറാ.
ടീമും. ഇതാ ധ്രുപദ പോണ്, ഐറുത പോണ്, പട്ടുപാവാട ഇതൊക്കെ ഇട്ടിട്ട് പൂക്കള മത്സരം എന്തായി നോക്കുക ഗൈസ്. ഫസ്റ്റ് ലൈൻ ഇട്ടിട്ടുള്ളൂ അച്ചായനും ടീമും.
ഫസ്റ്റിലാണ് ഞങ്ങൾ സാമ്പിളിട്ട് കാണാറ്, ഇപ്പൊ പൊളിക്കണം.
സാമ്പിൾ ഇട്ടാണ്. ആ പരിപാടി ഗംഭീരാക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ രുവാൻറ്റി പൊന്നൂനെ മേക്കപ്പ് ചെയ്യണ പരിപാടിയിലാണ്.
അതുമുണ്ട്.
ആദൂനുണ്ട്, ആദോടെ ഇരിക്കുന്നുണ്ട്. മേക്കപ്പിന്റെ ഫുള്ള് പരിപാടി ഏറ്റെടുത്തുള്ളവളാണ്.
കുട്ടികളൊക്കെ സെറ്റാക്കി കൊടുക്കുകയാണ്.
അതെ അതെ അതെ, ഞങ്ങൾ നേരത്തെ ഒരുങ്ങിയ കാരണേ വൈബ് ഗൈസ്.
onam വൈബ്.
അങ്ങനെ ദ്രുപതിന്റെ ബർത്ത്ഡേ കേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ധ്രുവയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായതിനു ശേഷം അവളും ഇതിൽ ചേർന്നിരിക്കുകയാണ്.
അതെ,
സംഭവം വീഡിയോക്ക് വേണ്ടിയാണെന്നാണ് എൻ്റെ ഒരു തോന്നല്.
ഇട്ടിട്ട് പോയാ മതി എന്ന് തന്നെയാ ഞാൻ പറഞ്ഞത്.
ഇതുവരെ അച്ചായനാട്ടിയത് നൈസായിട്ട്.
കഴിഞ്ഞിട്ട് ഈ പൂവ് ഇവിടെ ഒന്ന് വെട്ടോ. പക്ഷെ ഞാൻ ഈ പൂവിന്റെ ഒരു ഹൈലൈറ്റ് ആക്കാൻ വേണ്ടി
എന്താണ്
ആ
ഈ ഇതൊന്ന് വെട്ടിത്തരും. ഇതുണ്ട്
ഇത് നമ്മളെ സാഗർ ഭായി ആണ്,
ബായാണ് കട്ടിങ്.
നമ്മളെ family member.
Cutting cutting shaving എല്ലാം ഉണ്ട്.
Cutting shaving ഒക്കെ ഇവിടെ ഉണ്ട്.
റോസാപ്പൂ ഇങ്ങനെ വെച്ചാൽ ചിലപ്പോ നല്ലൊരു
ആ സംഭവം വെറൈറ്റി ഉണ്ട്.
ആ, അതെന്താ, അത് ഒന്നുകൂടി ഒന്ന് ഇതാക്കാൻ പറ്റുമോ നോക്ക്.
അതെ അമർത്താനില്ല. ബാക്കിൽ ഒന്നുകൂടി വെട്ടേണ്ടി വരും.
വേറെ ഒന്നുകൂടെ
ഇവള് പണ്ട് കോളേജിലൊക്കെ ഒരുപാട് മത്സരങ്ങളിൽ
കേട്ടോ.
അല്ല, മക്കളാണ് ഇടുന്നത് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു അവിടെ വന്ന് അലമ്പാക്കണ്ട ഇട്ടോട്ടെ.
പങ്കെടുത്തതാണ്. ആ കൊറേ പ്രൈസ് കിട്ടിയില്ലേ പണ്ടൊക്കെ?
ആ പണ്ടൊക്കെ എല്ലാരും പങ്കെടുക്കും.
ഉം കണ്ണൊക്കെ പോയിക്കണ്.
ഫസ്റ്റ് ഫസ്റ്റ് തന്നെ കിട്ടണം.
സെക്കൻഡും തേർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ
To you, happy birthday to you.
happy birthday.
തരും നല്ല പോലെ.
ആ മറ്റുള്ള ആദ്യം അടിച്ച്
ആ
അത് അടുത്തത് അത്
ആ ആ വലത്ത് കൈ കൊണ്ട് കൊടുക്ക്.
കേട്ടാ ഒന്ന്.
ആ
ആ നീ ഏട്ടന് കൊടുത്തേ.
അങ്ങനെ പൊന്നൂസ് ഇതാ ഗിഫ്റ്റ് കൊടുത്തിരിക്കുകയാണ് ആദോനും ദ്രുപദിനും.
ചേട്ടാ ഒരു സ്പൂൺ എടുത്ത്.
അതോ അതൊക്കെ കേക്ക് കഴിക്കണേന്റെ വൻ തിരക്കാണ് ഇവിടെ.
ഇല്ല, ആളുണ്ടാ?
എല്ലാവരും ഇപ്പൊ കേക്ക് കഴിക്കണേന്റെ തിരക്കിലാണ്.
അതെ,
എങ്ങനെയുണ്ട് കേക്ക്? നൈസായിണ്ടാ? കേക്ക് രസല്ലേ അനു ചേച്ചി?
നന്നായില്ലേ?
കേക്ക് രസല്ലേ?
അപ്പോ ഗൈസ്, നമ്മള് ഫുഡ് വിളമ്പാനുള്ള പരിപാടിയിലേക്ക് തുടങ്ങുകയാണ്.
മുട്ടിച്ചിട്ടോ ലേശം ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ. ദോസ്ത ആ ടൈറ്റ് ചെയ്തോ.
ഇതാ വിളമ്പൽ തുടങ്ങി.
സൈഡിൽ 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 നിന്ന് ഈ വലത്തെ
ഉപ്പേരി
ഈ സൈഡിൽ നിന്നല്ലേ ഇവിടെ തുടങ്ങണ്ടേ?
ഈ വലത്തെ സൈഡിൽ ഇവിടുന്ന് തുടങ്ങി. ആ അങ്ങനെയൊന്നുമില്ല, അത് അത് വൃത്തിയായിക്കോട്ടെ.
അങ്ങനൊക്കെ ഉണ്ട് ഗൈസ്. വലത്തെ സൈഡിൽ നിന്ന് തുടങ്ങണോ? ഏ അങ്ങനൊന്നുമില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു അങ്ങനൊക്കെ ഉണ്ട്.
ഭംഗിയായിക്കോട്ടെ ചേട്ടൻ.
ബിസ്മില്ല.
അടുക്കളയ്ക്ക് തന്നെ വെച്ചോ.
അടിപൊളിയാണ്. ഞാൻ പണ്ട് ഈ പരിപാടി കാറ്ററിങ്ങിന് പോയിട്ട് പണ്ട് കഷ്ടപ്പാടുള്ള കാലത്ത് സദ്യക്ക് പോയിട്ട് വിളമ്പിണ്ട്.
ആ
കുറേശ്ശെ കുറേശ്ശെ അങ്ങ് മതി. കുട്ടികൾക്ക് കുറേശ്ശെ.
ആ ഒരു ഓർമ്മ.
ആ ഒരു ഓർമ്മ.
ഓ ചേട്ടൻ അവില് വിളമ്പുന്നു.
അതെ,
വളരെ ഗംഭീരമായി വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. നേതൃത്വം ചേച്ചിയാണ്. പിന്നെ അഞ്ചുണ്ട് കൂടെ, അസിസ്റ്റന്റ്, ചേച്ചിയുടെ അസിസ്റ്റന്റ് അഞ്ചുണ്ട് കൂടെ. പിന്നെ എനിക്കിതൊക്കെ പകർത്തിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട വലിയൊരു ദൗത്യം എന്റേതാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇവിടെ വീഡിയോ എടുത്തോണ്ടേ ഇരിക്കുന്നു. എല്ലാവരും ഫുഡ് കഴിക്കായിരുന്ന്. ഇവരൊക്കെ അതാ ഫസ്റ്റ് ട്രിപ്പിൽ ഇരുന്നുണ്ട്.
അടിപൊളിയാണ്. ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, പൊന്നൂസ് ഇതാ അടിപൊളിയല്ലേ?
ചേട്ടന്റെ മീൻകറി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സംഭവം സദ്യക്ക് മീൻകറി ഇല്ല, പക്ഷെ ഞങ്ങള് എടുക്കുന്നുണ്ട് മീൻകറി.
മീൻകറി വിളമ്പിക്കൊണ്ട്. അതെ അതെ, മീൻകറി ഇല്ലാതെ ഞങ്ങക്ക് പരിപാടിയില്ല.
പൊളിയാണ്. ആ സാധാരണ പരിപാടി.
മീൻകറി മീൻ പൊരിച്ചതൊന്നും ഇല്ലാതെ.
അതും ചേട്ടന്റെ മീൻകറി ഊ ഒരു രക്ഷയില്ലാത്ത പരിപാടിയാ.
അതെ, രജേട്ടന് രജേട്ടന്റെ മീൻകറിയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം.
അവിടെ കുറച്ച് മീൻകറി
അത് കഴിക്കാനാണ് ഇവിടെ വരുന്നത് തന്നെ.
അയ്യോ,
ഉം, അവിടെയാ.
പിന്നെതാ സാഗർ, രജേട്ടന്റെ ഫ്രണ്ട്സ് അവരൊക്കെ ഇരുന്ന് ഇവരൊക്കെ നമുക്ക് വിളമ്പി തരാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ മക്കളൊക്കെ അത് അവിടെ ഉണ്ട്, ഐറൂസ് ആരു ഒക്കെ ഉണ്ട്.
ഇല്ല, ഇനി അത്രയും വിളമ്പണ്ട, നിങ്ങൾ ഇരുന്നോ, കുഴപ്പമില്ല.
അപ്പൊ ഞങ്ങൾ ഫുഡ് അടി തുടങ്ങി.
എന്ത് ഭക്ഷണം കഴിക്കുന്നതാ?
ഫുഡ് ഫുഡ് അടിയിലാണ്.
എല്ലാവർക്കും ഫോട്ടോ എടുക്കണ ഹരം കയറി.
പൊള്ളിയാണ്. ഫുഡ് രക്ഷയില്ല.
ആർക്കും ചോറ്
അടിപൊളി സദ്യയാണ്.
ആദ്യം ഒന്ന് ബാക്ക് നിന്ന്.
അപ്പൊ രജേട്ടന്റെ നേതൃത്വത്തിൽ അനുചേച്ചി, അഞ്ജു, അച്ചായൻ ഇവരെല്ലാരും കൂടി ഉണ്ടാക്കിയതാണ്.
അതെ, എല്ലാവർക്കും എല്ലാവർക്കും സല്യൂട്ട്. അടിപൊളി ഫുഡ്.
അതെ, അടിപൊളി. ഹാപ്പി onam.
ഹാപ്പി onam.
ബോട്ടിയേക്കാ
പിന്നെ രജേട്ടനും അച്ചായനൊക്കെ ഫുഡ് കഴിക്കായിരുന്നു. അഞ്ജു, പിന്നെ ഇത് അഞ്ജുവിന്റെ ഫ്രണ്ടാണ്. എല്ലാവരും ഉണ്ട്. ചേച്ചി വീണ്ടും അച്ചായന് കമ്പനി കൊടുക്കാൻ രണ്ടാമത് ഇരുന്നിരിക്കുകയാണ്. അഞ്ജു അടിപൊളിയല്ലേ? രജേട്ടാ
കഴിക്കാം.
ഹാപ്പി വേണം കേട്ടോ.
ഓക്കെ. അച്ചായ
ചോറ്.
ഹാപ്പി ഓണം.
ഹാപ്പിയാണോ? ഓക്കേ. സാഗറാണ് ഇവർക്കുള്ള വിളമ്പിക്കൊടുക്കലും എല്ലാം സഹകരിക്കുന്ന സാഗറാണ്. അതും ഇതവിടെ എന്തൊക്കെയോ വില്ലത്തരങ്ങൾ കാണിക്കണ. അപ്പോൾ ഫുഡ് അടിയോട് കൂടി ഞങ്ങൾ കുറച്ചു നേരം റെസ്റ്റ് എടുക്കും.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയല്ലേ, ക്ഷീണായി.
നല്ല ഉറക്കം ഉറങ്ങി വയ്യാതെയായി.
ഉം
പിന്നെ കഥ പറഞ്ഞിരിക്കയാണ്.
അതെ.
അനുചേച്ചിയിലൊക്കെ തള്ളിട്ടിട്ട് രണ്ട് രണ്ട് സദ്യ കഴിച്ചു, രണ്ടല്ല
ആ ആ മ- ആ മയക്കത്തിലിരിക്കണതിന് ശേഷം വയ്യ.
അതിന്റെ ഒപ്പം തന്നെ രണ്ട് ഗ്ലാസ് പായസവും.
പായസം എങ്ങനെയാണെന്ന് മനസ്സിലാവണില്ല.
എങ്ങനെയാണെന്നൊന്നും ഞങ്ങളൊരു ഗ്ലാസ് പായസം പോലും കുടിച്ചിട്ടില്ല.
ഉം സത്യം.
ഇങ്ങനെ ഫുഡ് കഴിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം ചേച്ചിയുടെ പോലെ.
മാഷ നല്ല കാര്യാണ്. അല്ല, അത് ഞാൻ പറയുമ്പോ അത് ഒരു വലിയതാണ്, ഗുണാണ് അത്ര ഫുഡ് കഴിക്കാൻ പറ്റുന്നത്.
പക്ഷെ അല്ല, ഇനിയിപ്പോ എന്തേലും പറ്റിപ്പോയി എന്താ
അല്ല, എനിക്ക് ഇഷ്ടാട്ടാ, എനിക്കൊന്നും കഴിക്കാൻ പറ്റില്ല അങ്ങനെ
അഞ്ചു കൊഴപ്പില്ലാതൊരു ഒരു ജലല്ലേ?
ഇവരല്ല.
ഇല്ല,
ഇനി ഇത് കാണുന്ന ആൾക്കാർ
പിന്നെ ഇവരൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെ ആബി വന്നിട്ടുണ്ട്.
ആരാ വീഡിയോ?
ആരുമല്ല വീഡിയോ വീഡിയോ എടുക്കാൻ യൂട്യൂബില്.
ഹായ് പറയണ അമ്മ കാണുന്നു.
ഹായ് പറയ്.
ഹായ്.
ആ അമ്മ കാണും, അമ്മ കാണും.
അബി, അബിയുടെ അമ്മ കാണും.
പിന്നെ രജയേട്ടൻ, ആ രജയേട്ടനൊക്കെ നല്ല ഉറക്കാണ്, എണീറ്റില്ല.
പിന്നെ അത് അത്
സംഭവം അരമണിക്കൂർ ഉറങ്ങേണ്ട ആളാണ് രജയേട്ടൻ. പക്ഷെ ഇന്ന് കുറെ ഉറങ്ങി, കാരണം നല്ല ക്ഷീണം ഉണ്ടാവും.
ഇന്ന് കൊറേ ഉറങ്ങി. മറ്റു വേറെ ഒരു അരമണിക്കൂർ കിടക്കട്ടെ എന്നാ പറയാ.
ആ എടുക്കേണ്ടത്.
പക്ഷെ ഇന്ന് കൊറേ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ നേതൃത്വം വെച്ച കാരണം ചേട്ടൻ കിടന്നുറങ്ങി.
അതാ അതാ ഇവരൊന്നും ഏറ്റവും തീരെ സപ്പോർട്ട് ചെയ്തില്ല. അപ്പൊ രജയേട്ടൻ തന്നെയായിരുന്നു. ഇവര് രണ്ടാളും പിന്നെ ഫുള്ള് കിച്ചണിലുണ്ടായിരുന്നു.
ആ ഞാൻ
അഞ്ചും അഞ്ചും പിന്നെ പൊന്നും
പിന്നെ പൊന്നു പൊന്നു ചുമക്കാണ്.
ചുമക്കുണ്ട്.
പക്ഷെ പൊന്നു ഞങ്ങളോട് സഹകരിച്ചിട്ട് യൂട്യൂബ് ഇല്ലാതെ വന്നതിന് കോപ്പറേറ്റ് ചെയ്തിട്ട് അല്ലേ.
പിന്നെ അച്ചായനും അച്ചായനും ആ ശബ്ദമില്ലാതെ. അതെ അതെ അതെ.
പിന്നെ അത് സഹകരിച്ചിട്ട് കരയാതിരിക്കണ്.
ആ എല്ലാരും സഹകരിച്ചിരുന്നു.
ഐറൂസൊക്കെ സഹകരിക്കുന്നുണ്ട്. ധ്രുപദ് നല്ല സഹകരിക്കുന്നുണ്ട്.
ഇവിടുത്തെ ഒരു അവസ്ഥ ഞങ്ങൾ കാണിച്ചു തരാം. വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ മീൻ പൊരിക്കണ്, രജേട്ടൻ പാത്രം കഴുകണ്. ഇനി വേറെ സെക്ഷൻ കാണിച്ചു തരാം, മൂന്നാളെ കാണിച്ചു തരാം ഞങ്ങള്. ഓക്കെ, കിച്ചണിൽ ഞങ്ങള് ആണുങ്ങള് അച്ചായനും ഞങ്ങളൊക്കെ കൂടിയിട്ട്. പക്ഷെ അതിൽ കോമഡി വേറെ സംഭവമാണ്. ഒരു മൂന്ന് പെണ്ണുങ്ങളുണ്ട് ഇവിടെ. ആ മൂന്നാളും മൂന്നാളും ഇവിടെ ഇരുന്നിട്ട് നാട്ടുകാരെ മൊത്തം നോനി പറയാ. ഈ റാസൽ ഖൈമയുള്ളവര്, നാട്ടിലുള്ളവര് പേര് മൈലാഞ്ചിടലും സൈഡിൽ കൂടെ വർത്താനവും കുറ്റം പറച്ചിലും.
ഞാനില്ല മൈലാഞ്ചി ഇടല് ഇല്ല ഇല്ല, ഇതൊക്കെ വേണ്ടേ?
ഇതാണ് ഇവിടുത്തെ. ഞങ്ങള് കിച്ചണിൽ കിടന്ന് പേറുക, മീൻ പൊരിക്കുക, പാത്രം കഴുകുക.
ഓണം കഴിഞ്ഞ ആര്
ചേട്ടേ ഞങ്ങളാണ്.
ഞങ്ങളല്ല രജിയേട്ടൻ, ഞങ്ങളല്ല ഏകവചനം മതി,
ഞാനും ഞാൻ മീൻ പൊരിക്കണേ.
ഞങ്ങള് ഞാൻ മീൻ പൊരിക്കണ
ആ
ബഹുവചനം വേണ്ട.
കാണുന്ന വീഡിയോ എടുക്കണം.
അതെ,
ആ ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ.
മീൻ
ഗൈസ്, ഇവരെ സംസാരത്തിന്റെ ഇടയില് ഇവർക്ക് വെയ്യാണ്ടായി തണുത്ത വെള്ളം വേണമെന്നുള്ള മൈൻഡ് വന്നപ്പോ അതിന് മൂർച്ച കൂട്ടാൻ അച്ചായൻ അച്ചായന് ഫുൾ സപ്പോർട്ടായിട്ട് കടയിൽ പോയിട്ട് ചൂടത്ത് വാങ്ങിക്കൊടുന്ന് മാംഗോ.
ജിജോ ബായ്, ഞാനൊരു ജ്യൂസ് കിട്ടിയെങ്കിൽ മനസ്സിൽ വിചാരിച്ചുള്ളൂ. അതൊന്നല്ല, എന്റെ സ്വന്തം ആങ്ങളെ കൊണ്ടുവന്നതാണ്.
ഞങ്ങളങ്ങനൊക്കെ പറയും.
നിനക്ക് വേണോ?
അപ്പൊ ഇല്ല, വേണ്ട വേണ്ട.
സെർവ് ചെയ്തത് ഞാൻ പറഞ്ഞിട്ടാണ്.
അതെ അതെ. അപ്പൊ എന്തായാലും അവർക്കിത് ഭയങ്കര എനർജിയാണ്. നോക്കട്ടെ നോക്കട്ടെ പൊന്നൂസേ, കാണിച്ചു കൊടുക്ക്. ഇതാരിട്ടെ?
ധ്രുവാന്റി ചെയ്തു തന്നത്.
അയ്വാ, പൊളി കലാകാരിയാണ്
നാക്കിന് മൂർച്ച കൊടുത്തേ.
ധ്രുവാന്റിക്ക് അറിയാം എങ്ങനെ ചെയ്യാൻ, എനിക്കറിയില്ല.
അത്യാവശ്യം. ആ ആ അടിപൊളി അടിപൊളി.
ഇത് തന്നെ സഹകരിച്ച അച്ചായനെ പഠിച്ചു അനുഗ്രഹിക്കും.
ആമീൻ ആമീൻ. ഓ ഗൈസ്, നമ്മളെ ഷിയാബ് ബ്രോ നമ്മളെ കൂടെ ചേർന്നുണ്ട്.
കുട്ടികൾക്ക് ഐസ്ക്രീമുമായി.
നാട്ടിലുള്ള ചേട്ടനാണ്.
ആ കുട്ടികൾക്കൊക്കെ ഐസ്ക്രീം ഒക്കെ ആയിട്ട് അഞ്ചുമേട കൈക്കലാക്കിയിട്ടുണ്ട് നൈസായിട്ട്.
സോറി കേട്ടോ, ഞാൻ കേട്ടാ.
അപ്പൊ ഷിയാബ് ബ്രോ ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
വാ, നീ വാ, ഇരിക്ക്, വാ.
മറ്റാൾക്ക് വേറെ പ്രോഗ്രാം ഉണ്ടായി, ഞാൻ കൊണ്ട് ഉച്ചക്ക് വന്നില്ല. ഇപ്പൊ രാത്രിയാണ് എത്തിയത്. പക്ഷെ രാത്രി സദ്യ ഉണ്ട്, രാത്രി സദ്യ ഉണ്ടാ.
ആ, ചായ കുടിക്കുള്ളൂ.
കഴിക്കില്ല.
ഇവിടെ ഉണ്ടല്ലേ?
ആ ചെറുതായിട്ട് കഴിക്കാം. ഗൈസ്, ഫുഡ് വിളമ്പലാണ് അടുത്തത്.
അതിന്റെ ഇടയിൽ കഥ പറച്ചില്
വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് തീരെ നീങ്ങണില്ല ഫുഡ്.
അവിടെ അങ്ങ് നീങ്ങിക്ക, മാറിക്ക. എടുത്തമ്മ സ്ട്രിക്റ്റ് ആയിട്ട് വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
ഇത് ഇതെന്താ ചെയ്യുന്നത്?
പിന്നല്ലാതെ പിന്നെ അങ്ങനെ എടുത്തമ്മയെങ്കിലും സ്ട്രിക്റ്റ് ആയില്ലെങ്കിൽ വിളമ്പലും ഉണ്ടാവില്ല, തിന്നലും ഉണ്ടാവില്ല.
ഇത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് റാസൽ ഖൈമ പോവാല്ലോ, സോറി ദിബേ പോവാന്.
പിന്നെ അനുചേച്ചി മുങ്ങിയതായിരുന്നു, പക്ഷെ ഞാൻ പിടിച്ചു വലിച്ചു കൊടുന്നതാ.
ആ
ഇപ്പൊ കുട്ടീനെടുത്തിട്ട് നിക്ക രണ്ടര ചൂട്.
താപ്പില്. അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്.
ഞാനിവര് വിളമ്പടൊക്കെ നിയന്ത്രി.
അതെ അതെ, ഇതുവരെ എൻ്റെ മുഖം ഇങ്ങനെ കാണിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒന്നൊരു ആഗ്രഹത്തിന് വേണ്ടി എടുത്തതാണ്. വലിയ ക്ലിയർ ഇല്ല, എന്നാലും ഓക്കെ. അപ്പോൾ ഇന്നത്തെ onam എന്തായാലും അടിപൊളിയായി, ഉഷാറായിരുന്നു.
ഈ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോവും.
ആ കഴിഞ്ഞാൽ പോവും, പിന്നെ നാളെ ഡ്യൂട്ടി, അതിൻ്റെ കാര്യങ്ങൾ.
അങ്ങനെ
എന്തായാലും സന്തോഷമായി. നമ്മളിപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്ന് കൂടണേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഹാപ്പിനെസ്സും സന്തോഷമാണ് ഇവിടെ കിട്ടുക ഏട്ടൻ്റെ അവിടെ വന്നാൽ.
രസാണ്. പിന്നെ എല്ലാരും ഇങ്ങനെ കണ്ട് കാണുമ്പോ, ഇടയ്ക്കൊക്കെ അങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങളെല്ലാവരും പോവാണ്. ഓണപ്പൂക്കൾ ചവിട്ടാൻ പാടില്ല.
ആ ഓണപ്പൂക്കളം ഇപ്പഴാണ് കേസ് ഓണപ്പൂക്കളം കാണിക്കുന്നത്. രാവിലെ കാണിക്കാൻ പറ്റിയില്ല. പെടായിണ്ട് അച്ചായ അടിപൊളിയായിണ്ട്.
അത് വലുതാക്കാൻ സമ്മതിക്കാത്ത എല്ലാരും കൂടി ഞാനത് ഇംപ്ലിമെന്റ് ചെയ്യാനിരുന്നാണ്.
ആ അതെ.
പക്ഷെ അതാണ്
എന്റെ ചെരുപ്പ് കാണുന്നില്ല.
അപ്പൊ അഞ്ചു മേട ഞങ്ങളെ യാത്രയാക്കാൻ എന്തോ സാധനമൊക്കെ ഉണ്ടല്ലോ. ആ ആ കയറ്റി നിക്കുന്നുണ്ട്.
കണ്ടില്ലേ പൂക്കളം കണ്ടില്ലേ?
ആ പൂക്കളം കണ്ട് പെടായി.
പൂക്കളെ കണ്ട്.
പൂക്കളം ഹൈലൈറ്റ് ചെയ്തിട്ട്
അച്ചായൻ സെറ്റാക്കിയാണ്.
ആ അതെ.
അച്ചായനാണ് ഈ ചൂടത്തിരുന്നിട്ടത്.
ആ ശരിയാ.
ഏ സാ.
നമ്മളൊന്നല്ല.
രജേട്ടൻ പാത്രം കഴുകലാണ്, ഭാര്യയാണ് നിക്കണേ.
സാഗറാണ് എന്റെ ചെരുപ്പൊന്നും.
എന്താ ചെയ്യണേ? പറ തമാശക്ക് പറഞ്ഞ. ആ അപ്പൊ ഞങ്ങള് പോയി, ഞങ്ങളെ ലിഫ്റ്റ് ഓപ്പൺ ആയി, ഞങ്ങൾ പോട്ടെ. ഞങ്ങളെ കൂടെ ഷിയാബയ്ക്കും വരുന്നുണ്ട്, അടിക്ക് മാത്രം നോക്കേ. അപ്പൊ എല്ലാവരോടും യാത്ര പറഞ്ഞു ഞങ്ങള്
ഹായ്.
ഇറങ്ങുകയാണ്.
പിരിയാണ്. അപ്പൊ ഇതോടുകൂടി നമ്മളെ വീഡിയോ അവസാനിക്കാണ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ഞങ്ങള് onam ആ onam അവസാനിച്ച്.
ഇനി വീട്ടിൽ പോവാ, ഉറങ്ങാ, അങ്ങനത്തെ പരിപാടി.
അപ്പോ ഇനി അടുത്ത കൊല്ലം ഓണത്തിന് കാണാം. ഈ ഒരു വീഡിയോ ഓക്കെ, ബാക്കി ഞങ്ങള് വേറെ ഇടാം.
ഹാപ്പി onam,
അപ്പൊ ഹാപ്പി onam, ബൈ.
ബൈ.